ഇത് കണ്ടോ, വളങ്കടി പോലെയല്ലേ കണ്ടിട്ട്? ആക്ച്വലി ഇത് വളങ്കടിയല്ല, ഇതാണ് വളങ്കടി. ഓക്കെ, ഇതാണ് വളങ്കടി. ഇത് Psoriasis, പ്ലാന്റോ പാമ Psoriasis. അതുകൊണ്ട് തന്നെ ഇതിനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്ന നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഒന്ന്, ലൊക്കേഷൻ. ലൊക്കേഷൻ വെച്ച് നോക്കുമ്പോൾ വളങ്കടി വരുന്നത് വിരലിൻ്റെ ഇടയിൽ, അതായത് കാലിൻ്റെ വിരലിൻ്റെ ഇടയിലും അതേപോലെ തന്നെ കാലിൻ്റെ പാദത്തിലെ ചുറ്റുഭാഗത്തും ആണ് വരാറുള്ളത്. Psoriasis പക്ഷേ കാലിൻ്റെ അടിയിലും അതേപോലെ തന്നെ ഉപ്പൂറ്റിയുടെ ഭാഗമില്ലേ, ഹീൽ ഏരിയയിലാണ് കൂടുതൽ കാണാറുള്ളത്. രണ്ട്, ചൊറിച്ചിൽ. സോറിയാസിസിൽ ചൊറിച്ചിൽ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പക്ഷേ വളങ്കടിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നല്ല ചൊറിച്ചിലുണ്ടാവും. മൂന്നാമതായിട്ട് Psoriasis രണ്ട് കാലിലും ബാധിക്കും. പക്ഷെ വളങ്കടിയിൽ അങ്ങനെ ഒരു നിർബന്ധമില്ല. ഏതെങ്കിലും ഒരു കാലിലായാലും അല്ലെങ്കിൽ രണ്ട് കാലിലും ചിലപ്പോൾ വരാം. നാല്, സോറിയാസിസിൽ നഖത്തിൻ്റെ മുകളിലേക്കും സ്പ്രെഡ് ആവും. പക്ഷേ വളങ്കടിയിൽ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, വളങ്കടി എന്ന് പറയുന്നത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. Psoriasis ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ബോഡിയെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ ആണ് ഇമ്മ്യൂൺ സിസ്റ്റം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ Psoriasis നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ വേറൊരു വഴിയില്ല.